Barcelona Fitness Studio, Bypass Road, Adoor. See you there.
sabarimala യിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ഇന്ന് രാവിലെ 7-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. ഘോഷയാത്ര പുറപ്പെടുന്നത് കാണാനും തങ്കഅങ്കി ദർശിക്കാനും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ 5 മണിക്ക് ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ തങ്കഅങ്കി ദർശനത്തിന് ഒരുക്കിയിരുന്നു. തുടർന്ന് 6:50-ന് ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ആർ പ്രകാശിന്റെ നേതൃത്വത്തിൽ തങ്കഅങ്കി രഥത്തിലെത്തിച്ച ശേഷം 7 മണിക്ക് പുറപ്പെട്ടു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്, ബോർഡ് അംഗങ്ങളായ അഡ്വക്കേറ്റ് അജികുമാർ, സുന്ദരേശൻ, അയ്യപ്പ സേവാ സംഘം ദേശീയ വൈസ് പ്രസിഡന്റ് ടി.ഡി. വിജയകുമാർ, മുൻ എംഎൽഎമാരായ എ പത്മകുമാർ, മാലത്ത് സരളാദേവി, കുമ്മനം രാജശേഖരൻ, ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ, പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പോലീസ് മേധാവി വി അജിത്, ഡിവൈഎസ്പി എസ് നന്ദകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലും ഞായറാഴ്ച konni മുരിങ്ങമംഗലം ക്ഷേത്രത്തിലും തിങ്കളാഴ്ച പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിലും വിശ്രമിച്ച ശേഷം 26-ന് ഉച്ചയ്ക്ക് 1:30-ന് ഘോഷയാത്ര പമ്പയിലെത്തും. News bureau, Pathanamthitta.